Kannur പയ്യാമ്പലത്ത് കടലിൽ കുളിക്കാനിറങ്ങിയ മൂന്ന് പേർ തിരയിൽപ്പെട്ട് മരിച്ചു. ബംഗളൂരു സ്വദേശികളായ അഫ്നാൻ, റഹാനുദ്ദീൻ, അഫ്രാസി എന്നിവരാണ് മരിച്ചത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി സന്തോഷ് ചേരുന്നുണ്ട്. സന്തോഷ്, നേരത്തെ തന്നെ അഫ്നാൻ, റഹാനുദ്ദീൻ എന്നിവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ അഫ്രാസിന്റെ കൂടെ മൃതദേഹം ലഭിച്ച് ലഭിച്ചിരിക്കുന്നതായാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ഇന്ന് രാവിലെയാണ് കണ്ണൂർ പയ്യാമ്പലം കട കടലിൽ ബീച്ചിൽ കുളിക്കാൻ മൂന്ന് യുവാക്കൾ ഇറങ്ങിയത്. കർണാടകയിലെ ബംഗളൂരു സ്വദേശികളായ മൂന്ന് പേരും തിരയിൽപ്പെടുകയായിരുന്നു. ഉടൻ തന്നെ ഇവരെ കോസ്റ്റൽ പോലീസും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സും ചേർന്ന് തിരച്ചിൽ ആരംഭിച്ചു. നേരത്തെ രണ്ടുപേരെ കണ്ടെത്തിയിരുന്നു, പക്ഷെ അവരുടെ ജീവൻ രക്ഷിക്കാനായില്ല. ആദ്യം രണ്ടുപേരും മരിച്ചു. പിന്നീട് ഒരാളുടെ മൃതദേഹം കൂടി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. ബംഗളൂരു സ്വദേശികളായ അഫ്നാൻ, റഹാനുദ്ദീൻ, അഫ്രാസ് എന്നീ മൂന്ന് വിദ്യാർത്ഥികളാണ് മരിച്ചത്. ഇവർ ബാംഗ്ലൂരുവിലെ മെഡിക്കൽ വിദ്യാർത്ഥികളാണ്. കണ്ണൂരിൽ വിനോദസഞ്ചാരത്തിനായി വന്നതാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കണ്ണൂർ ബീച്ചിനോട് ചേർന്നുള്ള ഒരു റിസോർട്ടിൽ താമസിക്കുകയായിരുന്നു. അവിടെ നിന്നുമാണ് ഇവർ ബീച്ചിൽ കുളിക്കാനിറങ്ങുകയും ഒഴുക്കിൽപ്പെടുകയും തിരയിൽപ്പെടുകയും ചെയ്തത്. ഏതായാലും ഇപ്പോൾ ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷമാണ് ഈ തിരച്ചിലിൽ ഒരാളുടെ മൃതദേഹം കൂടി കണ്ടെത്തിയിരിക്കുന്നത്. നേരത്തെ രണ്ടുപേരെ കരക്കെത്തിച്ച സമയത്ത് അവർ അവർക്ക് ജീവനുണ്ടായിരുന്നു. പക്ഷേ നേരിയ രീതി രീതിയിൽ അവർക്ക് ജീവൻ രക്ഷിക്കാനുള്ള ശ്രമവും നടത്തിയിരുന്നു. പക്ഷേ അവർക്ക് അവരുടെ ജീവൻ രക്ഷിക്കാനായില്ല. ഇപ്പോൾ മൂന്ന് പേരാണ് ഇപ്പോൾ ഈ കടലിൽ മുങ്ങി മരിച്ചിരിക്കുന്നത്. മൂന്ന് പേരും ബാംഗ്ലൂരു സ്വദേശികളാണ്.
സന്തോഷ്, ഇപ്പോൾ ഇവരെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ? അതുപോലെ ബന്ധുക്കൾക്ക് വിവരം അറിയിച്ചിട്ടുണ്ടോ?
അതായത് പോലീസ് ഇവരെ കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച് അത്തരത്തിലുള്ള ബന്ധുക്കൾക്കുൾപ്പെടെ അറിയിപ്പ് നൽകുന്നതിനായി ഉള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും ഈ നിലവിൽ മനസ്സിലാക്കുന്നത് ഈ മൂന്ന് വിദ്യാർത്ഥികളും ബാംഗ്ലൂരുവിൽ നിന്നും അവധി ദിവസമായതുകൊണ്ട് തന്നെ കണ്ണൂരിലേക്ക് വന്നതാണ്. കണ്ണൂരിൽ പയ്യാമ്പലം ബീച്ചിനോട് ചേർന്നുള്ള ഒരു റിസോർട്ടിൽ ഇവർ താമസിക്കുകയായിരുന്നു. ആ റിസോർട്ടിൽ താമസിക്കുന്ന സ്ഥലത്ത് നിന്നാണ് കടലിൽ കുളിക്കാൻ ഇറങ്ങിയത്. ബീച്ചിൽ കുളിക്കാൻ ഇറങ്ങിയപ്പോൾ ഇവർ തിരയിൽപ്പെടുകയായിരുന്നു എന്നുള്ളതാണ്. തിരയിൽ പെട്ടതിന് ശേഷമാണ് ഇവരെ കണ്ടെത്താനുള്ള തിരച്ചിൽ നടത്തിയത്. രണ്ടുപേരെ നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. ഒരാളുടെ മൃതദേഹം അല്പസമയം മുമ്പാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ മൃതദേഹങ്ങൾ കണ്ണൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി കൂടുതൽ നടപടികൾ, പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയായതിനു ശേഷമായിരിക്കും ബന്ധുക്കൾക്ക് വിട്ടു നൽകുന്നത്.
ശരി, കണ്ണൂർ പയ്യാമ്പലത്ത് കടലിൽ കുളിക്കാനിറങ്ങിയ മൂന്ന് പേർ തിരയിൽപ്പെട്ട് മരിച്ചു. ബംഗളൂരു സ്വദേശികളായ അഫ്നാൻ, റഹാനുദ്ദീൻ, അഫ്രാസ് എന്നിവരാണ് മരിച്ചത്. സന്തോഷാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേർന്നത്.